ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ അതിൻ്റെ ഒരു ആ ഓർമ്മകളിങ്ങനെ നിൽക്കുകയാണ് നമുക്കിപ്പം. കഴിഞ്ഞ വർഷം നടന്ന വളരെ മനോഹരമായിട്ട് തന്നെ സംഘടിപ്പിക്കപ്പെട്ട ഫുട്ബോൾ ലോകകപ്പ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്രയൊന്നും ആവേശമില്ലാത്ത രീതിയിലാണ് ഏഷ്യ കപ്പിൻ്റെ ഇത് ഖത്തറിൽ വീണ്ടും ഖത്തറിൽ തന്നെയാണ് വീണ്ടും വേദിയാവുന്നത്. നമ്മുടെ ഒരു ഫുട്ബോളിൻ്റെ ചരിത്രമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല കോണ്ടിനെൻ്റൽ ഇതിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, കോമ്പറ്റീഷൻസൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, ടൂർണമെൻറ്റുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു ചരിത്രമുണ്ട് ഇതിന്. പക്ഷേ അത്രയൊന്നും അങ്ങ് ആഘോഷിക്കപ്പെടുന്നില്ല. നമ്മുടെ ഒരു മീഡിയ അറ്റൻഷൻ പോലും വേണ്ട രീതിയിൽ വന്നിട്ടില്ല. എന്തായിരിക്കും ഈ പിന്നെ ഏഷ്യൻ കപ്പ് ഫുട്ബോളിന് അത്രയൊരു പ്രാധാന്യം വരാത്തത്? എന്നാൽ നല്ല നല്ല ടീമുകളൊക്കെ ഇതിനകത്തുണ്ട് താനും.
അത് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ആദ്യകാലത്തെ എല്ലാ ടീമുകളൊന്നും കളിച്ചിട്ടില്ല. പല രാജ്യങ്ങൾക്കും പൈസ ഇല്ല. ഇപ്പൊ ഈ ന്യൂലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള രാജ്യങ്ങൾക്കൊന്നും ഈ ഫുട്ബോളിന് വേണ്ടി ഇത്രയും പൈസ ചെലവഴിക്കുക എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യകാലത്തെ ഏഷ്യൻ കപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നാലും അഞ്ചും ടീമൊക്കെ വെച്ചിട്ടാണ് കളിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാലും കൂടി ഇപ്പൊ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അപ്പോൾ ഇംഗ്ലണ്ട്, ജർമ്മനി, ഫ്രാൻസ് ഇവരൊന്നും കളിച്ചിട്ടില്ല. എന്നിട്ടാണ് സ്പെയിൻ റഷ്യ ഫൈനലിൽ തോൽപ്പിച്ചത്. അപ്പം നാല് ടീമേ ആ ഫൈനലിൽ കളിച്ചിട്ടുള്ളൂ. അത് അതിന് മൂന്ന് കൊല്ലം മുമ്പ് അൻപത്തി ഏഴിലാണ് ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസ് ആദ്യം തുടങ്ങുന്നത്. അതിന് ഒരു കൊല്ലം മുമ്പ് അൻപത്തി ആറിൽ ആദ്യത്തെ ഏഷ്യൻ കപ്പ് കളിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അത്രയും ചരിത്രമുള്ളത് ആകെ കോപ്പ അമേരിക്കയ്ക്ക് മാത്രമേ അതിലും അധികമുള്ളൂ.
ഏതാണ്ട് ഇതിനൊരു എഴുപത് വർഷത്തെ ചരിത്രമുണ്ട്.
അത് ഏകദേശം എഴുപതാവാൻ.
പക്ഷേ പതിമൂന്ന് രാഷ്ട്രങ്ങളെ ഇതുവരെ ഫൈനലിൻ്റെ ഒരു ഇതിലേക്ക് വന്നതായിട്ട് കാണുന്നുള്ളൂ.
അതെ, അത് അതെ ഇത്രയും നാൽപ്പത്തേഴ് രാജ്യങ്ങളാണ് ഇപ്പോൾ ഏഷ്യൻ ഫുട്ബോൾ കൺഫെഡറേഷനിൽ വരുന്നത്.
ഇത്രയും വലിയൊരു ഏഷ്യയിലെ അതെ
അതിൽ പതിമൂന്ന് ടീമേ ഇതുവരെ ഫൈനലിൽ എത്തിയിട്ടുള്ളൂ. അതിലൊന്ന് ഇന്ത്യയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില്. അപ്പൊ ഫൈനൽ ഉണ്ടായിരുന്നില്ല. റൗണ്ട് റോബിൻ ഇതിൽ കളിച്ചിട്ട് ഇസ്രയേൽ ജയിച്ചു, ഇന്ത്യ രണ്ടാമതായി. ഈ പതിമൂന്ന് ടീമുകൾ എത്തിയിട്ടുള്ളതിൽ നാല് ടീമുകളാണ് പന്ത്രണ്ട് പ്രാവശ്യം ജയിച്ചിട്ടുള്ളത് പതിനേഴ് കോമ്പറ്റീഷനിൽ. അതിൽ ഈ ജപ്പാൻ നാല് തവണ, സൗദിയും ഇറാനും മൂന്ന് തവണ വീതം, സൗത്ത് കൊറിയ രണ്ട് പ്രാവശ്യം.
സൗദി മൂന്ന് മൂന്ന് തവണ സൗത്ത് കൊറിയ,
പിന്നെ ബാക്കി എല്ലാവരും ഓരോ തവണയൊക്കെ ജയിച്ചിട്ടുള്ളൂ. അവസാനം കഴിഞ്ഞ പ്രാവശ്യം ഖത്തർ, അതിനു മുമ്പ് ഓസ്ട്രേലിയ, അവരൊക്കെ ഓരോ തവണ ജയിച്ചിട്ടുള്ളൂ.
ഖത്തർ.
പക്ഷെ ഇത് എന്തുകൊണ്ട് ഇൻട്രസ്റ്റ് ഇല്ല നിങ്ങൾ ചോദിക്കുമ്പോൾ ഒരു മെയിൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞൊരു നാൽപ്പത് കൊല്ലമായിട്ട് ഏഷ്യയിൽ തന്നെ ഏറ്റവും നല്ല കളിക്കാർ അവർ ഒരു നിലവാരം എത്തിക്കഴിഞ്ഞാൽ അവർ യൂറോപ്പിലേക്ക് ചാടും, അവിടെ കളിക്കാൻ നോക്കും, അല്ലെങ്കിൽ സൗത്ത് അമേരിക്കയിൽ. ആ japan ന്റെ ആദ്യത്തെ ഒരു ഗ്ലോബൽ താരമായി മാറിയ കാസുമിയൂറ പെലെയുടെ സാന്റോസിന് വേണ്ടിയിട്ടാണ് ആദ്യം പേര് നേടിയത്. അവിടെ ചെറുപ്പക്കാരനായിട്ട് അവിടെ കളിക്കാൻ പോയിട്ട് എന്നിട്ടാണ് തിരിച്ചു വന്നിട്ട് ജെ ലീഗ് തുടങ്ങിയപ്പോൾ അവിടെ വലിയ സ്റ്റാറായത്. അപ്പൊ ഇപ്പൊ കൊറിയ എടുത്താലും japan എടുത്താലും അത് തന്നെയാണ് സ്ഥിതി. ആകെ സൗദിയിൽ നിന്ന് മാത്രം അധികം കളിക്കാർ പോയിട്ടില്ല പുറമേക്ക്. ഇറാനിൽ നിന്നൊക്കെ ഏറ്റവും നല്ല കളിക്കാരെപ്പോഴും ജർമ്മനിയിലേക്കോ ഇംഗ്ലണ്ടിലേക്കോ ഒക്കെ പോയിട്ടുണ്ട്.
ഇത്തവണ നമ്മളിപ്പോൾ ടീമുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം നാല് തവണ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള japan ഉണ്ട്. japan ന്റെ ഒരു ഇതിനകത്തുള്ള സാധ്യതകൾ എത്രയാണുള്ളത്?
ഏറ്റവും ജയിക്കാൻ സാധ്യതയുള്ള ടീം japan തന്നെയാണ്. എന്താ വെച്ചാൽ ഈ ഇടയ്ക്ക് സെപ്റ്റംബറിൽ അവർ ജർമ്മനിയെ നാല് ഒന്നിന് തോൽപ്പിച്ചു. അത് മുമ്പൊക്കെ ഒരു പത്ത് കൊല്ലം മുമ്പാണെങ്കിൽ അതൊരു വലിയൊരു എന്താ ഒരു ഒരു ഫുട്ബോൾ ഒരു ഏർത്ത് ക്വേക്ക് പോലെ ആയിട്ടായിരുന്നു ആൾക്കാർ അതിനെ വിശദീകരിക്കുക. ഇപ്പം അതല്ല. എന്താ വെച്ചാൽ കഴിഞ്ഞ ലോകകപ്പിൽ തന്നെ നമ്മൾ കണ്ടു, japan ഏറ്റവും നല്ല ടീമുകളുടെ എതിരെ പൊരുതി അവരെ തോൽപ്പിച്ചു.
ആ ടീം
പിന്നെ തീരെ ഭാഗ്യമില്ലാതെയാണ് ക്രൊയേഷ്യയുടെ അവസാനം തോറ്റത്. അപ്പോൾ ഇക്കാലത്തെ ഏഷ്യൻ ടീംസിന്റെ ആ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തീർച്ചയായിട്ടും പോയി. അത് japan ഈ ഇടയ്ക്ക് കാണിച്ചിട്ടുമുണ്ട് ജർമ്മനിയെ തോൽപ്പിച്ചപ്പോൾ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും നല്ല കളിക്കാരൊക്കെ ജർമ്മനിയിലും ഇംഗ്ലണ്ടിലും ഒക്കെ കളിക്കണ ആൾക്കാരാണ്. ഇപ്പൊ അവരുടെ ക്യാപ്റ്റൻ Wataru Endo ലിവർപൂളിന്റെ fans player of the month ആയിരുന്നു ഡിസംബറിൽ. അപ്പൊ ആ സ്റ്റാൻഡേർഡിൽ കളിക്കണ കളിക്കാരാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർ തന്നെയാണ് ഏറ്റവും ഒരു ശക്തമായ ടീമായി കാണുന്നത്.
ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് മത്സരങ്ങൾ കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കളിയാണല്ലോ ജർമ്മനിയായിട്ട് ഇപ്പം അടുത്ത് നടന്നെന്ന് പറഞ്ഞ കളി, അത് കണ്ടിരുന്നു?
അതെ, അത് കണ്ടിരുന്നു.
അത്
അതും എന്താ പറയുക, ഒരു ചിലപ്പോ ഒരു എന്താ പറയുക അത്ര ശക്തമല്ലാത്തൊരു ടീം ഒരു വലിയ ടീമിനെ തോൽപ്പിക്കുന്നത് അതൊരു ഫ്ലൂക്ക്, ഒരു ഒരു ലക്കി ഗോളൊക്കെ അടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ. ഇതങ്ങനെയല്ല, നാല് ഒന്ന് എന്ന് പറഞ്ഞാൽ അത് സ്കോർ ലൈനും വളരെ വൺ സൈഡഡ് ആണ്, കളിയും അത്ര തന്നെ വൺ സൈഡഡ് ആയിരുന്നു. പക്ഷെ ജപ്പാ ടാക്ടിക്കലായിട്ടും സ്കിൽസും ഒക്കെ എല്ലാ വിധത്തിലും japan അവരെ മാച്ച് ചെയ്തു, മറികടക്കുകയും ചെയ്തു. അപ്പൊ അത് ശരിക്കും ഒരു ഡിസേർവിങ് വിൻ തന്നെയായിരുന്നു.
പിന്നെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യന്മാരായിട്ടുള്ള ഖത്തർ ഖത്തർ പക്ഷേ കഴിഞ്ഞ കളികളിലൊന്നും നമ്മൾ അത്ര ഒരു വലിയൊരു ടീമായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്താണ് എന്തായിരിക്കും അവരുടെ ഇപ്രാവശ്യത്തെ?
വലിയ വ്യത്യാ ഒരു അഞ്ച് കൊല്ലത്തിൽ വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഖത്തർ ജയിച്ചപ്പോൾ ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പും ഒരു ടീം അത്രയും ഒരു ഡോമിനൻ്റ് ആയിട്ട് ജയിച്ചിട്ടില്ല. പത്തൊമ്പത് ഗോൾ അടിച്ച് ഒന്ന് മാത്രം വാങ്ങിയിട്ട് ജയിച്ചതാണ് ഖത്തർ ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതിനുശേഷം പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ലോകകപ്പ് ഹോസ്റ്റ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ക്വാളിഫയിങ് റൗണ്ട് കളിക്കണ്ട. ക്വാളിഫയിങ് റൗണ്ട് കളിക്കണതിൻ്റെ ഗുണം എന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ നല്ല ടീമിനെതിരെ കളിച്ച് കളിക്കാർക്ക് ആ പരിശീലനം കിട്ടി ആ ഒരു മെന്റൽ ടഫ്നെസ് ഇതൊക്കെ വരും.
പരിചയം
അത് നേരെ തിരിച്ച് ഹോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട്ലി മാച്ച് മാത്രം കളിക്കുമ്പോൾ ഒരിക്കലും അതേ വാശി വരില്ല കളിക്കാൻ. അപ്പം രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ അതാ കണ്ട് ബാക്കി ഏഷ്യൻ ടീം ഇപ്പോൾ സൗദി ആയാലും ജപ്പാൻ ആയാലും കൊറിയ ആയാലും അവരൊക്കെ ക്വാളിഫയിങ് റൗണ്ട് കൂടി വന്നിട്ട് അവർ ടൂർണമെന്റിൽ നല്ല വാശിയോടുകൂടി കളിച്ചു.
കളിച്ചു വന്ന
സൗദി അർജന്റീനയെ തോൽപ്പിച്ചു, ജപ്പാൻ പല ടീമുകളെ അട്ടിമറിച്ചു. ഖത്തറിന് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ അവരുടെ കളിക്കാർ എന്താ പറയുക ഒരു സ്വിച്ച് ഡൗൺ ആയി തോന്നിയില്ല നമുക്ക്. ആദ്യം തൊട്ട് തന്നെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള കളിയായിരുന്നു എല്ലാ മാച്ചിലും. അതും ഹോസ്റ്റ് നേഷൻ എന്ന് പറയുമ്പോൾ സാധാരണ അതിൻ്റേതായിട്ടുള്ളൊരു എനർജി ഇതൊക്കെ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ രണ്ടാം റൗണ്ട് എത്തണമെന്നില്ല. ഇപ്പൊ സൗത്ത് ആഫ്രിക്ക ഒന്നും എത്തിയില്ല രണ്ടായിരത്തി പത്തിൽ. പക്ഷെ അവർ വാശിയോടുകൂടി കളിച്ചു, ഫ്രാൻസിനെതിരെ സമനില നേടി, അതൊക്കെ ചെയ്യാൻ പറ്റി സൗത്ത് ആഫ്രിക്കയ്ക്ക്. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തത് കാരണം എനിക്ക് തോന്നുന്നു ഖത്തറിന്റെ കളിക്കാർക്ക് തന്നെ അത് മാനസികമായിട്ട് അവരെ ബാധിച്ചിട്ടുണ്ടാവും. അതിന്ന് അവർക്ക് തിരിച്ചു വരാൻ പറ്റുമോ എന്നാണ് ഇപ്പോഴത്തെ വലിയ ചോദ്യം. ആ വലിയൊരു തിരിച്ചടി എന്താ വെച്ചാൽ നമ്മ ഒരു ഒരു മനുഷ്യനും ഒരു ലോകകപ്പിലധികം കളിക്കാൻ പറ്റില്ല സ്വന്തം നാട്ടിൽ. അപ്പം ആ ഒരു അവസരം പാഴാക്കിയതിന് ശേഷം അവർക്കിനി തിരിച്ചു വരാൻ പറ്റുമോ ഈ ഏഷ്യൻ കപ്പിൽ?
എന്താ തോന്നുന്നത്? എന്താ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ നമ്മുടെ?
എനിക്ക് തോന്നുന്നില്ല. അവർ ക്വാർട്ടർ ഫൈനലോ സെമിയോ എത്താൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ നല്ല ഇപ്പോഴും നല്ല കളിക്കാരാണ്. പക്ഷെ ഒരു ക്ലോസ് കളി വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു സൗദി ആയിട്ടോ ജപ്പാനായിട്ടോ കൊറിയ ആയിട്ടോ വന്നാൽ എനിക്ക് ആ കളിക്കാർക്ക് ആ മനക്കരുത്ത് ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ് അത് ജയിക്കാനുള്ള.
അതുപോലെ തന്നെ സൗത്ത് പിന്നെ ദക്ഷിണ കൊറിയൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതും ഒരു താരനിബിഡമായിട്ടുള്ള ഒരു കുറേയധികം ശ്രദ്ധിക്കപ്പെട്ടുള്ള താരങ്ങളുള്ള ഒരു ടീമാണ്. അവരുടെ ഇപ്രാവശ്യത്തെ സാധ്യതകൾ എങ്ങനെയായിരിക്കും?
കൊറിയ ഇപ്പം ജയിച്ചിട്ട് അറുപത് കൊല്ലത്തിലധികമായി. അൻപത്തി ആറിലും അറുപതിലും ആദ്യത്തെ രണ്ട് ചാമ്പ്യൻഷിപ്പ് നേടിയതാണ്.
ആ രണ്ട് രണ്ട് പ്രാവശ്യം
അതിനുശേഷം ജയിച്ചിട്ടില്ല. അതിൽ ഒരു തമാശ എന്താ വെച്ചാൽ ഈ ലോകകപ്പ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഏഷ്യയിലത്തെ ഏറ്റവും വലിയ ടീമായിട്ടുള്ളത് കൊറിയ തന്നെയാണ്. ഏറ്റവും അധികം ക്വാളിഫൈ ചെയ്തിട്ടുള്ളത് കൊറിയയാണ്. ഏറ്റവും മാച്ചുകൾ ജയിച്ചിട്ടുള്ളതും കൊറിയയാണ് ലോകകപ്പിൽ. പക്ഷെ അവർക്ക് ഏഷ്യൻ കപ്പിൽ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം നോക്കിക്കഴിഞ്ഞാലും ഏഷ്യയിലത്തെ ഏറ്റവും ഒരു ഫേമസ് പ്ലെയർ എന്ന് പറയാൻ പറ്റുക സോങ് ഹ്യൂൺമിൻ ആണ്, ടോട്ടനം ഹോട്ട്സ്പറിന് യു കെയിൽ കളിക്കുന്നത്. സോൺ ഇപ്പോഴും ഉണ്ട്. പിന്നെ കിമ്മിൻ ജെ എന്ന് പറഞ്ഞിട്ട് ഏകദേശം ആറ് കോടി യൂറോ കൊടുത്തിട്ടാണ് ബയേൺ മ്യൂണിക്ക് വാങ്ങിയത്. അതിന് മുമ്പ് മാരഡോണിന്റെ കാലത്തിന് ശേഷം മുപ്പത് കൊല്ലത്തിന് ശേഷം നാപ്പോളി സെറിയ കിരീടം കഴിഞ്ഞ കൊല്ലം നേടിയപ്പോൾ കിമ്മിൻ ജെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരനായിരുന്നു, അവരുടെ ഡിഫൻഡർ. പിന്നെ കിമ്മിൻ്റെ ഒരു ഒരു കീ ഒരു ഇതെന്താ വെച്ചാൽ, സാധാരണ മുമ്പൊക്കെ നമ്മൾ ഏഷ്യൻ കളിക്കാരെ പറ്റി പറയുമ്പോൾ അവർക്ക് സൈസ് ഇല്ല, ശക്തിയില്ല, അങ്ങനെയൊക്കെ ഒരു സ്റ്റീരിയോ ടൈപ്പാണ്.
മറ്റു കളിക്കാരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
പൊതുവെ ചെറിയ ആൾക്കാരാണ്, ശക്തിയില്ല. കിമ്മിൻ്റെ പേര് the monster എന്നാണ്, അത്രയും വലിപ്പം ശരീരം ബോഡി ഇതൊക്കെ ഉള്ളത് കാരണം. അപ്പോൾ യൂറോപ്പിൽ തന്നെ ഏറ്റവും ഒരു വാല്യുബിൾ ഡിഫൻഡേഴ്സിൽ ഒരാളാണ്, എല്ലാ ക്ലബും നോക്കണ ഒരു കളിക്കാരന്. ഇപ്പൊ ബയൺ മ്യൂണിക്കിലാണ്, പിന്നെ പിന്നീട് വേറെ എവിടെയെങ്കിലും പോയിക്കൂടാന്നില്ല. അപ്പൊ അങ്ങനെ ഒരു അറ്റാക്കറും ഒരു ഡിഫൻഡറും ഉള്ളപ്പോൾ ആ ടീമിന് എപ്പോഴും ഒരു നല്ല ചാൻസ് ഉണ്ടാവും. അപ്പൊ കൊറിയ അതേപോലെ ലോകകപ്പിലും പോർച്ചുഗലിനെതിരെ ഗാനയുടെ എതിരെ പല നല്ല ടീമിനെതിരെയും അവർ നന്നായി കളിച്ചിരുന്നു. പിന്നെ ഏഷ്യൻ കപ്പിന്റെ ഒരു ഇതെന്താ വെച്ചാൽ അത്രയും ശക്തമായൊരു അഞ്ചാറ് ടീമുകളുണ്ട്. അപ്പൊ അതിലാർക്കും ജയിക്കാന്നുള്ളൊരിതാണ്.
അതിൽപ്പെടുന്നതാണല്ലോ ഇപ്പം ഇറാനായാലും സൗദി അറേബ്യ ആയാലും. സൗദി അറേബ്യൻ്റെ കളി കഴിഞ്ഞ ലോകകപ്പിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കളിയൊക്കെ ഉണ്ടായതാണ് അർജൻറ്റീനയ്ക്കെതിരായിട്ട്.
അതെ
അപ്പോൾ ഈ ഈ രണ്ട് ടീമുകൾ, ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ ടീമുകൾ കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കേണ്ടത് ഇറാനെയും സൗദി അറേബ്യനെയും പറ്റിയാന്ന് തോന്നുന്നുണ്ട്
അതെ, സൗദി തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഇപ്പൊ ഈ സൗദി പ്രോ ലീഗില് ക്രിസ്ത്യാനോ റൊണാൾഡോയും ബെൻസിമയും ഇവര് അവർ മാത്രമല്ല, ഒരു പത്ത് പതിനഞ്ച് ആൾ അതേപോലെ വന്നിട്ടുണ്ട്.
വരുന്ന ആ
അതിനുശേഷം ആൾക്കാ അവിടുത്തെ കളിക്കാർക്കും ഒരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ബൂസ്റ്റാണ്. ഇങ്ങനത്തെ കളിക്കാരുടെ കൂടെ കളിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റാൻഡേർഡും കൂടും. അപ്പൊ പിന്നെ അവർക്ക് ആരെയും പേടിയില്ല. ഇപ്പൊ നമ്മൾ ഒരു കളിയിൽ റൊണാൾഡോനെതിരെ കളിക്കുമ്പോൾ പിന്നീട് വേറെ ആരുടെ എതിരെ കളിക്കുകയാണെങ്കിൽ എന്തിനാ പേടിക്കേണ്ടതെന്നുള്ളൊരു അങ്ങനത്തെ ഒരു മനസ്ഥിതിയായിരിക്കും അവരുടെ. പിന്നെ അവർ എല്ലാവരും സൗദി തന്നെ കളിക്കണ കളിക്കാരായതുകൊണ്ട് ആ ഒരു എല്ലാവർക്കും എല്ലാവരെയും അറിയാം, ഒരുമിച്ച് കളിച്ച ശീലമുണ്ട്. അപ്പം അതെപ്പോഴും സൗദിക്ക് ഒരു വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇറാൻ്റെ പണ്ടത്തെ ഇതൊന്നും സ്റ്റാൻഡേർഡൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് അവസാനം ഇറാൻ ജയിച്ചത്. അതിനുശേഷം തൊണ്ണൂറുകളിലും വളരെ ശക്തമായ ടീമായിരുന്നു. ജയിച്ച് ഏഷ്യൻ കപ്പ് ജയിച്ചില്ലെങ്കിലും തൊണ്ണൂറ്റെട്ടില് ലോകകപ്പിന് ക്വാളിഫൈ ചെയ്തിട്ട് അവിടുത്തെ ആ കാലത്ത് ഏഷ്യയിലത്തെ ഏറ്റവും നല്ല കളിക്കാർ അധികം ഇറാനിലുള്ളവരായിരുന്നു. അലി ദായി, കരീം ബഗേരി, ഖോദദാദ് അസീസ്, ഇവരൊക്കെ ഇറ ഇറാനിയൻസ് ആയിരുന്നു. ആ ഒരു നിലവാരമില്ല. എന്നാലും സർദാർ അസ്മൂൻ അങ്ങനത്തെ ജഹാൻ ബക്ഷ്, അങ്ങനെ രണ്ട് മൂന്ന് കളിക്കാരുണ്ട് ഇപ്പോഴും ആ ഒരു ടോപ്പ് ലെവലിലുള്ള. അപ്പൊ അവർക്കും സെമി എത്താൻ നല്ല സാധ്യതയുള്ള ടീമാണ്.
പിന്നെയുള്ളത് നമ്മൾ സംസാരിക്കാനും നമ്മളിപ്പം പറയാനും ആഗ്രഹിക്കുന്ന ഇന്ത്യ ഇന്ത്യ എന്തെങ്കിലും ഒരു അട്ടിമറി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടോ? ഒരു പൊതുവെ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയുടെ സാധ്യത വളരെ ചെറുതായിട്ട് തോന്നും നമുക്ക്.
അതെ, ആയിക്കൂടാന്നില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയുടെ ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ ഓസ്ട്രേലിയ ആണ് ക്ലിയർ ഫേവറേറ്റ്സ് ആണ് ഇന്ത്യയുടെ ഗ്രൂപ്പിൽ. പിന്നെ ഉള്ളത് ഉസ്ബെക്കിസ്ഥാനും സിറിയയാണ്. സിറിയയുടെ കാര്യം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവിടുത്തെ രാജ്യം തന്നെ ആകപ്പാടെ ഒരു കൺഫ്യൂഷനിലാണ്. അപ്പൊ കളിക്കാരുടെ മനസ്ഥിതി എന്തായിരിക്കും, അവർ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതൊന്നും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയില്ല. നല്ല ടീമാണ് ഇന്ത്യയുടെ നിന്ന് നല്ല റാങ്കിങ് ഒക്കെ ഉള്ളതാണ് സിറിയ. എന്നാലും അവരെ അട്ടിമറിച്ചുകൂടാന്നില്ല. ഉസ്ബെക്കിസ്ഥാൻ എടുക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ എൽദോർ ഷോർ ഷോർമുഡോവ്, അവർ ഇറ്റലിയിൽ റോമയ്ക്ക് കളിക്കണ കളിക്കാരൻ, ഇപ്പൊ ലോൺ കാലിയറി എന്ന് പറഞ്ഞ ക്ലബിൽ കളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആങ്കിൾ ഫ്രാക്ചറായിട്ട് ഇപ്രാവശ്യം ഇത് ഉണ്ടാവില്ല, ഏഷ്യൻ കപ്പിൽ ഉണ്ടാവില്ല. അപ്പൊ അത് ഇന്ത്യക്കൊരു വലിയൊരു ബെനിഫിറ്റാണ്. എന്താ വെച്ചാൽ ആ രണ്ടാമത്തെ കളിയാണ് ഏറ്റവും ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു കളിയായിട്ട് ഇപ്പൊ നിൽക്കുന്നത്. അതിന്ന് ഒരു പോയിന്റെങ്കിലും എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ സിറിയയുടെ അടുത്ത് എന്തെങ്കിലും കിട്ടിയാൽ ചിലപ്പോൾ രണ്ടാം റൗണ്ടിൽ എത്താൻ പറ്റും. പിന്നെ ഇപ്പോൾ ഓസ്ട്രേലിയ എടുത്തു കഴിഞ്ഞാൽ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ ഓസ്ട്രേലിയയുടെ എതിരെ നാല് പൂജ്യം തോറ്റ. ആ ഓസ്ട്രേലിയ ടീമായി നോക്കുമ്പോൾ ഇതൊന്നുമല്ല. അക്കാലത്തെ കുറേം കൂടി നല്ല കളിക്കാരായിരുന്നു ഓസ്ട്രേലിയയിലത്തെ കളിക്കാർ. ഇംഗ്ലണ്ടിലത്തെ ഏറ്റവും നല്ല ക്ലബ്ബുകൾ, അല്ലെങ്കിൽ ഇറ്റലി, സ്പെയിൻ അല്ല ജർമ്മനി, അങ്ങനെ അവിടെയൊക്കെ കളിച്ചിരുന്നവരാണ്. ആ ഒരു നിലവാരം ഇല്ല ഇപ്പോഴത്തെ ഓസ്ട്രേലിയൻ ടീമിന്. അപ്പോൾ ജയിക്കാൻ പറ്റുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നന്നായി ഡിഫെൻഡ് ചെയ്താൽ ഈ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിന് ഒരു വലിയൊരു ഗുണമുള്ളത് എന്താ വെച്ചാൽ ഈ ഈഗോർ സ്റ്റിമാച്ച് എന്ന് പറഞ്ഞ കോച്ച് മുമ്പ് ക്രൊയേഷ്യയുടെ സെൻട്രൽ ഡിഫൻഡർ ആയിരുന്നു. അദ്ദേഹം ഡിഫെൻസിനെ വളരെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേം കൂടി ക്ലീൻ ഷീറ്റ്സും ഒരു ടൈറ്റായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമാണ്. അപ്പോൾ പറയാൻ പറ്റില്ല, ഒരു എഴുപത് മിനിറ്റൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചൂടും ഇതൊക്കെ വരുമ്പോൾ ചില ടീമുകൾക്ക് നമ്മുടെ അത്ര ഫിറ്റ്നസ് ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പൊ ആ അവസാനത്തെ പത്തോ പതിനഞ്ചോ മിനിറ്റിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഈ ഏഷ്യ കപ്പിനെ വെച്ച് മാത്രമല്ല ഞാൻ ചോദിക്കുന്നത്, കാരണം ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിനൊരു എന്തായാലും ഒരു ഉണർവ് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ പറഞ്ഞ ഇപ്പം ഇതുവരെ ചർച്ച ചെയ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ പല ടീമിൻ്റെയും ഒന്നോ രണ്ടോ മൂന്നോ കളിക്കാരൊക്കെ പുറത്ത് ക്ലബ്ബുകളിലൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഇന്ത്യക്ക് ഏഷ്യൻ കപ്പിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഏഷ്യ കപ്പിൻ്റെ അല്ല, അല്ലാതെ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സാധ്യത വരാൻ സാധ്യതയുണ്ടോ അടുത്ത കാലത്ത്? അങ്ങനെ നമ്മുടെ ഏതെങ്കിലും കളിക്കാരൻ പുറത്ത് ക്ലബിന് വേണ്ടി കളിക്കുന്നു?
അത് അത് ശരിക്കും പണ്ടേ വരേണ്ടതായിരുന്നു. എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ആ ഞാൻ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലേക്ക് പോവാ, ഇന്ത്യ റണ്ണേഴ്സപ്പ് ആയ ആ ടൂർണമെന്റിൽ. അതിൽ ടോപ്പ് സ്കോറേഴ്സ് ആയിരുന്ന രണ്ടുപേര്, ഒന്ന് ഇസ്രയേലിന്റെ മോർഡിക്കായ് സ്പീഗ്ലർ, പിന്നീട് പെലെയുടെ കൂടെ കോസ്മോസിന് വേണ്ടി കളിച്ചു.
പിന്നീട് കളിച്ചു.
രണ്ടാമത്തെ ടോപ്പ് സ്കോറർ ഇന്ത്യയുടെ ഇന്ദർ സിംഗ് ആയിരുന്നു. ഇന്ദർ സിംഗ് ഇന്ത്യ വിട്ടെവിടെയും പോയില്ല. മലേഷ്യയിൽ നിന്ന് ഇവിടുന്നൊക്കെ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ കുറേ കാലം കഴിഞ്ഞിട്ട് I M Vijayan, Jopaul Ancheri ഇവർക്കൊക്കെ പല സ്ഥലത്തുനിന്ന് ഓഫർ വന്നിട്ടുണ്ട്. അതെനിക്കറിയാം, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവർ പോയില്ല. അത് എന്തുകൊണ്ടാന്ന് എനിക്ക് ഇനി മനസ്സിലായിട്ടില്ല. പലരും പറഞ്ഞു ഭാഷ കാരണമായിരിക്കും. ഇപ്പോൾ കൊറിയൻസിനും ജാപ്പനീസിനും എന്ത് ഭാഷ അറിയാം, നമ്മുടെ നിന്ന് എത്രയോ പിന്നോക്ക ഭാഷയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ആയാലും.
അല്ലെങ്കിലും ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടല്ലല്ലോ കളിക്കുന്നത്.
അതെ, ഇപ്പം നേരത്തെ പറഞ്ഞ കാസുമിയോറെ ജപ്പാനിൽ നിന്ന് ഒരു ഭാഷ അറിയാതെ ബ്രസീലിൽ പോയി, പോർച്ചുഗീസാണ് അവിടെ, ഇംഗ്ലീഷും കൂടിയല്ല, അവിടെ പോയി കളിച്ചിട്ടാണ് കളി പഠിച്ചത്. അപ്പൊ എന്തുകൊണ്ട് ബാക്കി ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും മലയാളി ഏറ്റവും മുന്നോട്ടാണ് എവിടെ പോവാനും. പഴയ തമാശ ഉണ്ടല്ലോ, നീൽ ആംസ്ട്രോങ് മൂണിലെത്തിയപ്പോൾ ആദ്യം കണ്ടത് ചായക്കടയാണ്, മലയാളിയുടെ ചായക്കടയാണ്. അതുപോലത്തെ ഒരു സ്ഥിതിയാണ് ശരിക്കും. നമ്മൾ ഏത് നാട്ടിൽ പോയാലും, ഞാൻ ക്യൂബയിൽ വരെ മലയാളികളെ കണ്ടിട്ടുണ്ട് ബിസിനസ് നടത്തുന്നത്. ഈ ഫുട്ബോളിൻ്റെ കാര്യത്തിൽ മാത്രം എന്തോ ഒരു ഒരു പേടിയോ ഒരു റിലക്റ്റൻസ് അങ്ങനെ പോയി ബാക്കി കൾച്ചർ എക്സ്പീരിയൻസ് അത് ചെയ്യാതെ നമുക്ക് ഒരിക്കലും അടുത്ത ലെവലിലേക്ക് എത്താൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ജപ്പാനായാലും നെക്കാട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴില് യൂറോപ്പിലേക്ക് പോയി. കൊറിയൻസ് ഇപ്പം ഏകദേശം അൻപത് കൊല്ലമായി പോകാൻ തുടങ്ങിയിട്ട്, ഇറേനിയൻസ് നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. എല്ലാ ആഫ്രിക്ക എടുത്താലും അതെ, എല്ലാ രാജ്യങ്ങളിൽ നിന്നും അവർ യൂറോപ്പിലേക്കോ സൗത്ത് അമേരിക്കയിലേക്കോ ഏഷ്യയിലത്തെ നല്ല ക്ലബ്ബുകൾക്കോ എവിടേക്കാച്ചാ പോവും. ഇവിടുന്ന് ആരും ഒരു യു എ ഇയിലേക്കോ ഖത്തറിലേക്കോ കൂടി പോയിട്ടില്ല, മലേഷ്യയിലേക്കോ. അത് അതൊന്നും ആ ഒരു എന്താ പറയുക, അത് പൈസയുടെ കാര്യം മാത്രമല്ല, ഒരു നോളജ് ട്രാൻസ്ഫറിൻ്റെ ഇതും കൂടിയാണ്. നമ്മൾ വേറൊരു രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ശൈലി പഠിക്കണു, അവിടുത്തെ ടാക്ടിക്സ് ഇതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും.
അല്ലാതെ ഈ നോളജ് ട്രാൻസ്ഫർ എന്നുള്ളതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് സ്കിൽ ട്രാൻസ്ഫറിൻ്റെ ഇതും കൂടിയില്ലേ? അപ്പോൾ ആ സ്കില്ലില്ല എന്നുള്ളൊരു പ്രശ്നമായിരിക്കും അതിനകത്ത്.
അതുണ്ട്. സ്കില്ലില്ലാന്ന് ഇപ്പോൾ ഞാനൊരിക്കലും പറയില്ല. ഇപ്പോൾ ഒരു വിജയനൊന്നും സ്കില്ലുണ്ടായിരുന്നില്ല, നല്ല സ്കില്ലുണ്ടായിരുന്നു. പക്ഷെ പല കാര്യങ്ങളും നമുക്ക് കോച്ചിങ് സ്റ്റാൻഡേർഡ്സ് വളരെ മോശമാണ് ഇന്ത്യയിൽ. ഇപ്പൊ ഇപ്പോഴത്തെ ഇപ്പോൾ ഉള്ള I S L നോക്കിക്കഴിഞ്ഞാലും ഇവിടെ വരുന്ന കോച്ചുകൾ ഒന്നുമില്ലെങ്കിൽ വളരെ ചെറുപ്പക്കാർ, അവർ ഒരു പേരുണ്ടാക്കാൻ വേണ്ടി വരുന്നത്. ആ പേരുണ്ടാക്കി കഴിഞ്ഞാൽ അവർ സ്പെയിനിലേക്കോ യു കെയിലേക്കോ എവിടേക്കാ വെച്ചാൽ തിരിച്ചു പോകും. ഇപ്പോൾ മുംബൈ സിറ്റിയുടെ കോച്ച് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ലീഗ് ജയിച്ചിട്ട് ഇപ്പോൾ തിരിച്ച് യു കെയിലേക്ക് പോയി, ഓക്സ്ഫോർഡ് യുണൈറ്റഡ് എന്ന് പറഞ്ഞ ക്ലബിന്.
അല്ലെങ്കിൽ കുറേ പ്രായമായിട്ട് അവിടെ ഒന്നും ജോലി കിട്ടാത്ത ആൾക്കാർ ഇവിടെ വരുന്നു, ഇവിടെ ജോലി കിട്ടുന്ന അറിഞ്ഞുകൊണ്ട്. ഇപ്പോൾ ജോൺ ഗ്രെഗറിയൊക്കെ ഇവിടെ വന്ന് ചെന്നൈക്ക് വേണ്ടി ഒരു ടൈറ്റിലൊക്കെ നേടി. അവിടെ ഏകദേശം ഇരുപത് കൊല്ലമായിട്ട് യു കെയിലൊരു ടോപ്പ് ജോബ് കിട്ടാതെ ഇവിടെ വന്നതാണ്. അപ്പം അങ്ങനത്തെ കോച്ചുകളുടെ കൂടെ കളിച്ചിട്ട് കാര്യമായിട്ടൊന്നും നേടാനില്ല. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ടാക്ടിക്കൽ പ്രോ യൂറോപ്യൻ ഫുട്ബോൾ എങ്ങനെ മുന്നോട്ട് പോയത് എന്താ വെച്ചാൽ എല്ലാ ടാക്ടിക്കൽ ഇന്നൊവേഷൻസും അവിടെ വന്നു. അതിപ്പോൾ ടോട്ടൽ ഫുട്ബോളായാലും ഡീനമോ കിയവിൻ്റെ വാലറി ലോബനോവ്സ്കി ആയാലും പിന്നീട് അറീഗോ സാച്ചി, ഇപ്പോൾ ഗ്വാർഡിയോള, ക്ലോപ്പ്, ഇവരൊക്കെ യൂറോപ്യൻ ഫുട്ബോളിൽ നിന്ന് പഠിച്ച് അവരുടേതായിട്ടുള്ള ശൈലി ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജപ്പാനും കൊറിയയൊക്കെ നന്നായി പോയത്. അവരവിടെ പോയി അങ്ങനത്തെ കോച്ചസിൻ്റെ കൂടെ കളിച്ചിട്ട് ഇപ്പൊ ജപ്പാൻ്റെ ഷിൻ ഷിൻജി കഗവയൊക്കെ ക്ലോപ്പിൻ്റെ ഡോർട്ട്മുണ്ട് ടീമിലുണ്ടായിരുന്നു. അങ്ങനെ പല കളിക്കാരും അങ്ങനെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജാപ്പനീസ് ഒരു കളിക്കാരൻ ഇപ്പോൾ റിയൽ സോസിഡാഡ് സ്പെയിനിൽ അവരിപ്പോൾ ടോപ്പ് ഫോറിലുണ്ട്, അവർക്ക് വേണ്ടി കളിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് നന്നാവണ കളിക്കാർ. അപ്പം ഞാൻ പറയേണ്ട ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം നോക്കിക്കഴിഞ്ഞാൽ ആരും സ്പെയിനിലോ ഇംഗ്ലണ്ടിലോ പോയി കളിക്കാനുള്ള നിലവാരമൊന്നുമില്ല. എന്നാലും പക്ഷെ വേറൊരു രണ്ടാം ലെവൽ ലീഗ് പോയിട്ട് കുറച്ച് എക്സ്പോഷർ കിട്ടിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് പിന്നീട് അങ്ങോട്ട് പോകാൻ പാടില്ല, പറ്റില്ല. അങ്ങനെ നമ്മൾ ശ്രമിക്കെങ്കിലും വേണമെന്നാണ് ഞാൻ പറയുന്നത്.
ഈ ഏഷ്യൻ കപ്പിൻ്റെ ഒരു പ്രിവ്യൂ എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഈ മുൻനിര ടീമുകളായ ജപ്പാൻ, സൗദി, ദക്ഷിണ കൊറിയ, വേണ്ടി വന്നാൽ ഒന്ന് ഓസ്ട്രേലിയ എന്നുള്ള രീതിയിലേക്ക് തന്നെയല്ലേ നമ്മളതിനകത്തൊരു വിജയികളെ കുറിച്ച് പ്രവചിക്കാൻ കഴിയുക? മറ്റാരെങ്കിലും എടുത്ത് പറയാൻ പറ്റുന്ന ഏതെങ്കിലും ടീമുണ്ടോ?
എടുത്തു പറയാൻ പറ്റുന്ന പലപ്പോഴും അട്ടിമറി വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് രണ്ടായിരത്തി ഏഴില് യുദ്ധം കഴിഞ്ഞിട്ട് ഒന്നും ഇല്ലാത്തൊരു ഇറാഖ് ടീം ഏഷ്യൻ കപ്പിൽ വന്നിട്ട് ജയിച്ചു. എന്താ വെച്ചാൽ അവർക്ക് യൂണിസ് മെഹ്മൂദ്, പിന്നെ നഷാത്ത് അക്രം, അങ്ങനെ ഒന്ന് രണ്ട് ഉഗ്രം കളിക്കാരുണ്ടായിരുന്നു. അവരുടെ കഴിവ് കൊണ്ട് മാത്രം അവർക്ക് അങ്ങനെ ബാക്കി ചില നല്ല ടീമുകളെ അട്ടിമറിച്ച് ജയിക്കാൻ പറ്റി. അത് അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചുകൂടാന്നില്ല. ഇപ്പോൾ അതിപ്പോൾ യു എ ഇ ആയാലും ഖത്തർ ആയാലും ഇറാഖ് ആയാലും ചിലപ്പോൾ ഒരു ദിവസത്തിൻ്റെ കാര്യമില്ല, ചിലപ്പോൾ ഒരു നോക്കൗട്ട് റൗണ്ട് എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നമുക്ക് മൂന്ന് മാച്ച് ജയിച്ചാൽ മതി. അപ്പം എങ്ങനെയെങ്കിലും ഇപ്പോൾ അവിടെ എത്തി ഒരു ടീം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോകകപ്പിൽ തന്നെ നമ്മൾ കണ്ടു മൊറോക്കോ സെമി ഫൈനലിൽ എത്തുന്നത്, japan ഓൾമോസ്റ്റ് അടുത്ത് വരെ എത്തി.
വരുത്തി.
അപ്പം അങ്ങനെ തീർച്ചയായിട്ടും അല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ മിക്കവാറും ഒരു ജപ്പാൻ കൊറിയ അല്ലെങ്കിൽ ജപ്പാൻ സൗദി ഫൈനലാവാനാണ് സാധ്യത.
അപ്പോൾ ഒരു ഫുട്ബോൾ ലേഖകൻ എന്നുള്ള രീതിയിൽ ജപ്പാനായിരിക്കും കൂടുതൽ കപ്പടിക്കാനുള്ള സാധ്യത എന്നുള്ള ഒരു വിലയിരുത്തലാണ് നമുക്കിപ്പോൾ ഈ ഒരു പ്രിവ്യൂ ഘട്ടത്തിൽ പറയാൻ പറ്റുക അല്ലേ?
അതെ, എന്താ പ്രത്യേകിച്ച് അവരുടെ ഈ ഈ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലത്തെ പ്രദർശനം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കോൺഫിഡൻസ് അത്രയും ഹൈ ആയിരിക്കും. എന്ന് വെച്ചാൽ യൂറോപ്പിലത്തെ ഏറ്റവും നല്ല ടീമുകളുടെ എതിരെ അങ്ങനെ കളിക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് ഇവിടെ ആരെയും പേടി ഉണ്ടാവില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും നല്ല ടീമുകളുടെ കൂടെ കളിക്കണ കളിക്കാരുമാണ്. അല്ലാത്തവർക്ക് ഇതൊരു എന്താ പറയുക, ഒരു കട പോലെ, ഒരു നമ്മൾ ഷോപ്പ് വിൻഡോയിൽ നോക്കിയിട്ടാണ് നമ്മൾ അകത്ത് കയറി വാങ്ങുക. അപ്പോൾ ഈ കളിക്കാരൊക്കെ ആ ഷോപ്പ് വിൻഡോയിലാണ്. ഇപ്പം എല്ലാ യൂറോപ്പിലത്തെയും സൗത്ത് അമേരിക്കയിലത്തെ എല്ലാ സ്കൗട്ട്സും ഇത് കാണാൻ വരുന്നുണ്ടാവും. അപ്പം ഇതിൽ നല്ല പ്രദർശനം കാഴ്ചവെക്കാൻ പറ്റും. അതിപ്പോൾ ഇന്ത്യൻ കളിക്കാരനായാലും അതെ, നല്ല പ്രദർശനം കാഴ്ചവെക്കാൻ പറ്റുമെങ്കിൽ കോൺട്രാക്ട് തീർച്ചയായിട്ടും വരും. അപ്പം അങ്ങനെ japan തന്നെ എനിക്ക് തോന്നുന്നുണ്ട്.